വ്യത്യസ്ത രുചിക്കൂട്ടുമായുള്ള ക്രിസ്തുമസ് കേക്കുകൾ വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമവുമായി പീരുമേട് തോട്ടം മേഖലയിലെ ബേക്കറി ബോർമ്മകൾ. കഴിഞ്ഞ വർഷത്തെ വിലയിൽ വലിയ മാറ്റമൊന്നുമില്ലാതെയാണ് കേക്കുകൾ വിപണിയിലെത്തിക്കുന്നത്. എന്നാൽ നിർമ്മാണത്തിലുള്ള വസ്തുക്കളുടെ വില വർധനവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
കോവിഡ് കാലത്തിന് ശേഷമെത്തുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളെ വരവേൽക്കാൻ വിപുലമായ തയ്യാറെടുപ്പുകളാണ് ബേക്കറികളിലും ബോർമകളിലും നടത്തുന്നത്. ക്രിസ്മസ് അടുത്തതോടെ ഗ്രാമങ്ങളിലെ ബോർമകളിൽ തിരക്കോട് തിരക്കാണ്. ചെറിയ ഓവനുകളാണ് ഇവിടുത്തെ ബോർമകളിൽ ഉള്ളത്. അതിനാൽ ഓർഡർ അനുസരിച്ചുള്ള കേക്കുകൾ വിതരണം ചെയ്യാനുള്ള തിരക്കിലാണ്. ഒരു ഭാഗത്ത് കേക്ക് മിക്സിംഗ് നടക്കുമ്പോൾ മറുഭാഗത്ത് കേക്ക് ഓവനിൽ ബേക്ക് ചെയ്യുന്ന തിരക്കും. ഈന്തപ്പഴം, അത്തിപ്പഴം, ഗോൾഡൻ ആപ്രിക്കോട്ട്, ചെറി, ഇഞ്ചി, ഓറഞ്ച് എന്നിവയാണ് കേക്കിലെ പ്രധാന ചേരുവകൾ. ഒപ്പം വിവിധ ഇനം വിദേശ മദ്യവും ചേർത്താണ് കേക്ക് നിർമ്മാണം. കഴിഞ്ഞ വർഷത്തേക്കാൾ വ്യത്യസ്ത ഇനം കേക്കുകൾ കൂടി വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബോർമ ഉടമകൾ. Honey, strawberry, carrot, jackfruit, pineapple, മാങ്ങ തുടങ്ങിയ വിവിധതരം രുചിയേറും കേക്കുകളാണ് വിപണിയിലെത്തിക്കുന്നത്. പ്ലം കേക്കും മാർബിൾ കേക്കും എല്ലായ്പ്പോഴും വിപണിയിലുണ്ട്. ഇതും കൂടുതലായി നിർമ്മിച്ച് വിപണിയിൽ സ്റ്റോക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ അസംസ്കൃത സാധനങ്ങൾക്ക് വില ഉയർന്നെങ്കിലും വിലയിൽ കാര്യമായ മാറ്റമില്ലാതെയാണ് കേക്കുകൾ വിപണിയിലെത്തിച്ചിരിക്കുന്നത്.
പ്ലം കേക്കുണ്ട്, plum cake, carrot cake, banana cake, marble cake, dates cake, jackfruit cake, പിന്നെ ബർത്ത്ഡേ കേക്കുകൾ, ആനിവേഴ്സറി കേക്കുകൾ, എല്ലാ ഐറ്റം കേക്കുകളും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ഓരോ കടകളിലും വലിയ രീതിയിലുള്ള സ്റ്റോക്കാണ് എത്തിച്ചിരിക്കുന്നത്. ക്രിസ്മസ് അടുക്കുമ്പോൾ മുതൽ ഓരോ കടകളിലും കേക്ക് മേളകളും ആരംഭിക്കും. ഡിസംബറിന്റെ തുടക്കത്തിൽ വലിയ രീതിയിൽ വ്യാപാരം മന്ദഗതിയിലായിരുന്നെങ്കിലും ഒരാഴ്ച കഴിഞ്ഞതോടെ വ്യാപാരം പതിന്മടങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലും വ്യാപാരം ഇതിലും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയും വ്യാപാരികൾ പങ്കുവയ്ക്കുന്നുണ്ട്. Idukki vision news, Peermade.